പ്രവാസി ആനുകൂല്യങ്ങൾ നൽകുന്നതിലുള്ള കാലതാമസം ഒഴിവാക്കുക പ്രവാസി വെൽഫെയർ ഫോറം പൊന്നാനി മണ്ഡലം ആവശ്യപ്പെട്ടു.
പ്രവാസി ആനുകൂല്യങ്ങൾ ലഭിക്കാനുള്ള കാലതാമസം ഒഴിവാക്കുക എന്നാവശ്യപ്പെട്ടുകൊണ്ട് പ്രവാസി വെൽഫെയർ ഫോറം പൊന്നാനി മണ്ഡലം കൺവെൻഷൻ സംഘടിപ്പിച്ചു. പൊന്നാനി ചന്തപ്പടി ടൗൺ പ്ലാസയിൽ സംഘടിപ്പിച്ച പരിപാടി സംസ്ഥാന സെക്രട്ടറി ജാബിർ വടക്കാങ്ങര ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ കെ പി ഉമ്മർ അധ്യക്ഷത വഹിച്ചു. എ കെ സൈതലവി താനൂർ, മുഹമ്മദ് പൊന്നാനി തുടങ്ങിയവർ സംസാരിച്ചു. അബ്ദുറഹ്മാൻ ഫാറൂഖി സ്വാഗതവും കെ ഇസ്മായിൽ നന്ദിയും പറഞ്ഞു.
അപ്പോൾ ഒരു ഭാഗത്ത് നമ്മളുടെ നമുക്ക് ലഭിക്കേണ്ട പരിഗണനയും അർഹതയും ഇവിടെയുള്ള കേന്ദ്ര സംസ്ഥാന സർക്കാരുകളിൽ നിന്ന് നേടിയെടുക്കുന്നതിന് വേണ്ടി നാം സംഘടിക്കേണ്ടതുണ്ട് എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് പ്രവാസി വെൽഫെയർ ഫോറം സംഘടിച്ചിട്ടുള്ളത്. അതിൻ്റെ ഏഹ്, പ്രായം എന്ന് പറയുന്നത് ഇപ്പോഴും അത് കുട്ടിത്തത്തിലാണ് ഉള്ളത്. പക്ഷേ അത് കുട്ടിത്ത പ്രായത്തിലാണെങ്കിൽ പോലും ഈ ഒരു കാലയളവിനിടയിൽ കേരളത്തിൽ ശ്രദ്ധേയമായ പല പ്രവർത്തനങ്ങളും അത് നടത്തിയെടു നേടിയെടുക്കുവാൻ സാധിച്ചു എന്നതുകൂടി നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾക്കറിയാം, ഇവിടെ ഈ പ്രവാസി പെൻഷൻ സംഖ്യ ഇപ്പോൾ തിരിച്ചു വന്നവർക്ക് ലഭിക്കുന്ന പെൻഷൻ തുക മൂവായിരം രൂപയും വിദേശത്തുള്ള ആളുകൾക്ക് ലഭിക്കുന്നത് മൂവായിരത്തി അഞ്ഞൂറ് രൂപയുമാണ് മിനിമം സംഖ്യ എന്ന് പറയുന്നത്.
വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള ജിഗാർഡ് അക്വ സൊല്യൂഷൻ, ആധുനിക സൗകര്യത്തോടെയുള്ള സർവീസ് സെന്റർ, എല്ലാ വീടുകളിലേക്കും സ്ഥാപനങ്ങളിലേക്കും ആവശ്യമായ വിവിധതരം വാട്ടർ ഫിൽറ്ററുകൾ, സോളാർ എനർജി സിസ്റ്റം, കറന്റ് ഉപയോഗം അറുപത് ശതമാനം കുറയ്ക്കുന്ന B L D C electric ഉപകരണങ്ങൾ, C C T V camera system തുടങ്ങിയ ഉപകരണങ്ങൾ ജിഗാർഡിൽ ലഭ്യമാണ്. നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. Phone number seven five nine two nine two double four double zero nine six four five one nine seven four four zero. അലങ്കാന സമീപം, സി വി റോഡ്, പൊന്നാനി.